ജീവിതത്തിൽ പണവും പ്രശസ്തിയും ആരോഗ്യവും എല്ലാം ഉണ്ടെങ്കിലും നമ്മളുടെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ നമുക്ക് നല്ല സൗഹൃദങ്ങൾ ആവശ്യമാണ്. കാരണം നമ്മളുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നമ്മളുടെ സന്തോഷങ്ങൾ പങ്കിടാനും ഒക്കെ നല്ല സൗഹൃദങ്ങളിൽ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന, നമ്മളുടെ കുറവുകളും നമ്മളുടെ കഴിവുകളും എല്ലാം മനസ്സിലാക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല സൗഹൃദങ്ങൾ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ ഒരു നല്ല സുഹൃത്തിന് വേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാ ബന്ധങ്ങളിലെ പോലെ സൗഹൃദത്തിലും നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം പരസ്പരമുള്ള വിശ്വാസമാണ്. ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള ആൾക്കാരെ കൂടെ കൂട്ടുക എന്നുള്ളതാണ് സൗഹൃദത്തിൽ ഒന്നാമത് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ട കാര്യം. ഞാൻ എൻ്റെ തന്നെ ജീവിതത്തിലെ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഗൾഫിലുള്ള സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എന്നെ വിളിക്കും. അതേപോലെ ലീവിന് വരുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എൻ്റെ കൂടെയാണ്. എൻ്റെ എല്ലാ രഹസ്യങ്ങളും എൻ്റെ സ്വപ്നങ്ങളും എല്ലാം ഞാൻ അദ്ദേഹത്തോട് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള കാര്യങ്ങൾ എന്നോട് പറയാറില്ല. ജീവിതത്തിലെ സന്തോഷകരമായ കാര്യങ്ങളും പറയാറില്ല, ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളും പറയാറില്ല. അത് മറ്റു ചിലർ പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. എന്തിനേറെ പറയുന്നു, അദ്ദേഹം ഗൾഫിൽ നിന്ന് വരുന്നത് പോലും വരുന്നതിന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചതായിരിക്കും. പക്ഷെ നാട്ടിൽ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. പോകുന്നതും അതുപോലാണ്. പോകുന്നതിൻ്റെ തലേ ദിവസമേ പറയത്തുള്ളൂ നാളെ ഞാൻ പോവുകയാണെന്നുള്ളത്. എനിക്കത് വളരെയധികം വേദനയുണ്ടാക്കി. ഞാനത് ചിന്തിച്ചു, എന്താണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറയാത്തത്, അദ്ദേഹത്തിൻ്റെ രഹസ്യങ്ങളൊന്നും എന്നോട് ഷെയർ ചെയ്യാത്തത് എന്താണെന്ന് ഞാൻ ചിന്തിച്ചു. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, എൻ്റെ ഒരു സുഹൃത്ത്, ഇദ്ദേഹം അല്ലാതുള്ള എൻ്റെ മറ്റൊരു സുഹൃത്ത് ഇദ്ദേഹത്തിൻ്റെ ശത്രുവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞാൽ ഞാൻ വഴി ഇദ്ദേഹത്തിൻ്റെ ശത്രു അറിയുമോ എന്നുള്ള ഭയമാണ് അദ്ദേഹം എന്നോട് കാര്യങ്ങൾ പറയാത്തത്. അല്ലാതെ എന്നോടുള്ള സ്നേഹക്കുറവല്ല, വിശ്വാസക്കുറവാണ്. ശരിക്കും ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല, പക്ഷെ അദ്ദേഹത്തിന് അത് തോന്നിയിട്ടുണ്ടാവില്ല. അവിടെ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാം സൗഹൃദം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ വിശ്വാസമുള്ളവരെ വേണം നാം നമ്മുടെ സുഹൃത്തായിട്ട് തിരഞ്ഞെടുക്കാൻ. അവർക്ക് നമ്മളെയും വിശ്വാസം വേണം, നമുക്ക് അവരെയും വിശ്വാസം വേണം. ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കത്തുള്ളൂ. സൗഹൃദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തുറന്നുള്ള സംഭാഷണമാണ്. പരസ്പരമുള്ള തുറന്നുള്ള സംഭാഷണമാണ് സൗഹൃദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൻ. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൗഹൃദത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മെ നന്മയിലേക്ക് കൈപിടിച്ച് നടത്തുന്നവരായിരിക്കണം നമ്മുടെ സുഹൃത്തുക്കൾ. തിന്മയിലേക്ക് കൈപിടിച്ച് നടത്തുന്നവരാകരുത്. ഭൂരിഭാഗം സ്ഥലത്ത് നാം കാണുന്നത് തിന്മയിലേക്ക് കൈപിടിക്കുന്ന സുഹൃത്തുക്കളെയാണ്. ഒരു മദ്യപാന സദസ്സ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാലോ അഞ്ച് പേര് ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നു. അതിനകത്ത് ഒരാൾ പറയുന്നു ഞാൻ മദ്യപിക്കില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം പേരും ഈ മദ്യപിക്കാത്ത ആളിനെ അതിനുവേണ്ടി നിർബന്ധിക്കും. നീ മാത്രം അങ്ങനെ നല്ല കുഞ്ഞാകണ്ട, ഞങ്ങളെല്ലാം അപ്പം മോശക്കാരാണോ?
അങ്ങനെ ദിവ്യനാ ആകണ്ട, ഒരു പെഗ്ഗെങ്കിലും കഴിക്ക്, അല്ലെങ്കിൽ ഒരു ബിയറെങ്കിലും കുടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുഹൃത്തിനെ ബാക്കിയുള്ള സുഹൃത്തുക്കൾ നിർബന്ധിക്കും. സ്നേഹം കൊണ്ടാണോ നിർബന്ധിക്കുന്നത്? ഒരിക്കലുമല്ല. അവർ നിർബന്ധിക്കുന്നതിന്റെ കാരണം അവരുടെ ആ ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഒരേ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ ഹാപ്പിനെസ് കിട്ടും. ആ ഒന്നോ ഒന്നരയോ മണിക്കൂർ അവർ ഒന്നിച്ചിരിക്കുന്ന സമയത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ സുഹൃത്തിനെ മദ്യപിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ഇവരെക്കാൾ കൂടുതൽ മദ്യപിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം ഇദ്ദേഹം. മദ്യപാനം കൈവിട്ടു പോകുന്നു, അത് അഡിക്ഷനായി, അത് ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബജീവിതം തകർക്കുന്നു. അത് മനസ്സിലായി ചിലപ്പോ ആറുമാസമോ ഒരു വർഷമോ രണ്ടു വർഷമോ ഒക്കെ എടുത്ത് വളരെ കഷ്ടപ്പെട്ടായിരിക്കും അദ്ദേഹം മദ്യപാനം നിർത്തിയത്. ആ വ്യക്തിയാണ് നമ്മൾ വീണ്ടും ഒരു പെഗ് കൊടുത്ത് അല്ലെ ഒരു ബിയർ കൊടുത്ത് വീണ്ടും മദ്യപാനത്തിലേക്ക് ക്ഷണിക്കുന്നത്. ആ മനുഷ്യനെ വലിയ ഒരു അന്ധകാരത്തിന്റെ പടുകുഴിയിലേക്ക് ഈ സുഹൃത്തുക്കൾ തള്ളിയിടുകയാണ് ചെയ്യുന്നത്. അവരെ സുഹൃത്തുക്കൾ എന്ന് വിളിക്കാൻ സാധിക്കുമോ? തീർച്ചയായും അത്തരം ആൾക്കാർ നല്ല സുഹൃത്തുക്കളല്ല. അത് മദ്യപാനത്തിലെന്നല്ല, ഏത് കാര്യത്തിലായാലും നിങ്ങളുടെ ഉള്ളിലുള്ള തിന്മകളെ ഊതി പെരുപ്പിച്ച് കത്തിച്ചെടുക്കുന്ന സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല വഴി കാട്ടിത്തരുന്ന, നിങ്ങളെ നല്ല വഴി നയിക്കുന്ന വ്യക്തികളെയാണ് നിങ്ങൾക്ക് സുഹൃത്തുക്കളായിട്ടുള്ള ആവശ്യം. അതുകൊണ്ട് അല്ലാത്ത ആൾക്കാരെ പൂർണ്ണമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സൗഹൃദ വലയത്തിൽ നിന്നും നമ്മൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ക്രിയാത്മകമായി വിമർശിക്കുന്നവരെ സുഹൃത്തുക്കളാക്കുക. വിമർശനം രണ്ടു തരത്തിലുണ്ട് അല്ലേ? പോസിറ്റീവായിട്ടും വിമർശിക്കാം, നെഗറ്റീവായിട്ടും വിമർശിക്കാം. എന്താണ് നെഗറ്റീവായിട്ടുള്ള വിമർശനം? നെഗറ്റീവായിട്ട് വിമർശിക്കുന്ന വ്യക്തികൾ എല്ലാം നമ്മളിൽ തിന്മ മാത്രമേ കാണൂ, നമ്മുടെ ഒരു നന്മയും കാണില്ല, നമ്മളുടെ ഒരു കഴിവും അവരുടെ ശ്രദ്ധയിൽപ്പെടില്ല. അവർ നമ്മുടെ ആത്മവിശ്വാസം തകർത്ത് കളയും. നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ അതോടുകൂടി നീ തീർന്നടാ, നീ തീർന്നു എന്നായിരിക്കും അവർ നമ്മളെ ഉപദേശിക്കുന്നത്. ഒരിക്കലും നമുക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല അങ്ങനെയുള്ള സുഹൃത്തുക്കൾ കൂടെ ഉണ്ടെങ്കിൽ. ക്രിയാത്മകമായ വിമർശനം എന്ന് പറയുന്നത് സൗഹൃദത്തിൽ പൊതുവെ നാം കാണുന്നത് വിമർശിക്കുന്ന ആൾക്കാരെ അല്ല നാം ഇഷ്ടപ്പെടുന്നത്, നമ്മളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരെയാണ്. ക്രിയാത്മകമായിട്ട് വിമർശിക്കുന്നവർ തെറ്റ് ചൂണ്ടിക്കാണിക്കും, അതിന്റെ പരിഹാരവും അവരെന്ത് ചെയ്യും, നമുക്ക് പറഞ്ഞുതരും. അവർ നമ്മുടെ ആത്മവിശ്വാസം കെടുത്തി കളയില്ല, അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലായിരിക്കും അവർ വിമർശിക്കുന്നത്. ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നുള്ളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? നല്ല സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളുടെ കുറവുകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം എല്ലാ മനുഷ്യനും അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശരിയെന്ന് തോന്നിയിട്ടാണ് നാം ഓരോരുത്തരും ഓരോ പ്രവൃത്തി ചെയ്യുന്നത്. അതിനകത്തെ തെറ്റ് അന്നേരം നമുക്കറിയില്ല, കാലം കഴിയുമ്പോഴാണ് ചെയ്തൊരു കാര്യം തെറ്റാണോ ശരിയാണോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഒരു നല്ല സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ തെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ സുഹൃത്ത് നമ്മളെ ഉപദേശിക്കും, തെരഞ്ഞെടുത്ത വഴി തെറ്റാണ്, അത് ചെയ്യരുത് എന്ന് നമ്മളെ ഉപദേശിക്കും. നാലാമതായിട്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യം, രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ളവരായിരിക്കണം നമ്മുടെ സുഹൃത്തുക്കൾ. രഹസ്യം സൂക്ഷിക്കാത്തവർ നമ്മുടെ കൂടെ കൂടിയാൽ നമ്മുടെ രഹസ്യങ്ങൾ എന്താവും? അങ്ങാടി പാട്ടായിട്ട് മാറും, ഇല്ലേ? അപ്പം രഹസ്യം സൂക്ഷിക്കുന്ന കഴിവുള്ളവർ വേണം. പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്, എങ്ങനെ നമ്മൾ തിരിച്ചറിയും? ഒരാൾ നമ്മുടെ സൗഹൃദത്തിലേക്ക് വന്നു, നമ്മൾ ആ ആളുടെ അടുത്ത് രഹസ്യങ്ങളൊക്കെ പറഞ്ഞു, അത് അയാളിൽ നിന്ന് പുറത്തു പോയാലല്ലേ നമുക്കറിയാൻ പറ്റൂ ഇയാൾ സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ആളാണെന്നുള്ള കാര്യം. അല്ലാതെ അങ്ങനെ ആദ്യമേ ഒരു മനുഷ്യനെ സുഹൃത്താക്കുമ്പോൾ ഇദ്ദേഹം രഹസ്യം സൂക്ഷിക്കുന്ന ആളാണോ അല്ലയോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. ഉത്തരം ലളിതമാണ്, നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളും പ്രവൃത്തികളും ഒക്കെ ശ്രദ്ധിച്ചാൽ മതി. ആ മനുഷ്യന്റെ തന്നെ മറ്റൊരാളോടും പറയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അദ്ദേഹത്തിന് അതിനുള്ള കഴിവില്ല. അതുപോലെ തന്നെ നിങ്ങൾ സൗഹൃദത്തിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മറ്റു സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, മറ്റു ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അതെല്ലാം വിളിച്ചു പറയുന്ന ആളാണെങ്കിൽ അതിനകത്തെ പറയരുതാത്ത കാര്യങ്ങളും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു കഴിവ് അദ്ദേഹത്തിന് ഇല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കാം. ഈ രഹസ്യം പുറത്തു പറയുന്ന ആൾക്കാര് അവർ മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, അവർക്ക് രഹസ്യം സൂക്ഷിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഒരു സുഹൃത്തിന് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നമ്മുടെ സൗഹൃദങ്ങളിൽ പങ്കിടുന്ന ആ രഹസ്യങ്ങൾ നമ്മൾ പുറത്തു പറയാതിരിക്കുക എന്നുള്ളത്. അപ്പൊ അത്തരം ഗുണമുള്ള വ്യക്തികളെ ആയിരിക്കണം നിങ്ങൾ സുഹൃത്തായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അഞ്ചാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ വ്യക്തികൾക്ക് ഈ പറയുന്ന നാല് ഗുണങ്ങളുണ്ടെങ്കിലും ഈ അഞ്ചാമത്തെ ഗുണം കൂടി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. അവര് വളരുന്ന വ്യക്തിത്വങ്ങളായിരിക്കണം. അവർക്ക് ഗ്രോത്ത് മൈൻഡ് സെറ്റ് വേണം. അവരുടെ മെന്റാലിറ്റി എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. അവരുടെ ജീവിതത്തിൽ അവർ ഏത് അവസ്ഥയിലാണോ ഉള്ളത് ആ അവസ്ഥയിൽ നിന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും അടിക്കടി പുരോഗമിക്കുന്നവരായിരിക്കണം അവര്. എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്? കാരണം നമ്മളെ സൗഹൃദത്തിൽ സാധാരണ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യമെന്ന്. നമ്മുടെ കൂടെ കൂടുന്ന ആൾക്കാരുടെ സ്വഭാവം നമ്മളെയും എന്ത് ചെയ്യും? സ്വാധീനിക്കും. നെഗറ്റീവ് മൈൻഡുള്ള ആളാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെല്ലാം സംഭവിക്കുന്നത് നെഗറ്റീവാണ്, അദ്ദേഹം ചെയ്യുന്നതെല്ലാം നെഗറ്റീവാണ് എങ്കിൽ അതറിയാതെ ആരെയും സ്വാധീനിക്കും, നമ്മളെയും സ്വാധീനിക്കും സ്വാധീനിക്കും. അതുകൊണ്ട് നാം തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങൾ നമ്മളെ പോലെ തന്നെ അവരും ജീവിതത്തിൽ വളർച്ച ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കണം. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ കൂടെ കൂട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാളുകളിൽ നമുക്കും കൂടുതൽ കൂടുതൽ പുരോഗതിയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ സൗഹൃദം നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ അഞ്ചു ഗുണങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്കൊരു ബാധ്യതയുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുടെ മുന്നിൽ ഈ അഞ്ചു ഗുണവും ഉള്ള വ്യക്തികളായിട്ട് ആര് മാറണം? നാം മാറണം. ഈ അഞ്ചു ഗുണവും നമുക്ക് ഉണ്ടോ എന്ന് നാം സ്വയം പരിശോധിക്കുക, ഇല്ലെങ്കിൽ അത് വളർത്തിയെടുക്കുക. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകട്ടെ, അത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ ഒരു വഴിവിളക്കായിട്ട് പ്രകാശിക്കും. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.